നമസ്കാരം. സ്വർണം കണ്ടെത്തിയത്രേ, ഞങ്ങളെല്ലാവരും വിശ്വസിച്ചു. പണ്ടത്തെ എസ് കത്തിയുടെ കാര്യം ഓർമ്മയില്ലേ? എസ് കത്തി, ആർ എസ് എസിന്റെ എസ് കത്തി. അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ എസ് കത്തി എങ്ങനെ ഉണ്ടാക്കണം, അല്ലെങ്കിൽ എങ്ങനെ ഉണ്ടാക്കുന്നു, ഏത് തരം ഇരുമ്പ് ഉപയോഗിച്ചുണ്ടാക്കുന്നു, ഏത് ഷേപ്പിൽ ഉണ്ടാക്കുന്നു എന്നൊക്കെ വാർത്താ സമ്മേളനം നടത്തി വിവരിച്ചത് ഞാനിന്നും ഓർക്കുന്നു. അപ്പം ഇവിടെ സ്വർണം കണ്ടെത്തി ബെല്ലാരിയിലെ ഗോവർദ്ധന്റെ ജ്വല്ലറിയിൽ നിന്ന്. ആ ജ്വല്ലറി കഴിഞ്ഞ ഒന്നൊന്നര മാസമായിട്ട് അടഞ്ഞു കിടക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. മാത്രമല്ല, ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ സ്വർണം അത് കൃത്യമായി അൻപത് പവനാക്കി കിഴികെട്ടി സഞ്ചിയിൽ കെട്ടി ഗോവർദ്ധൻ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. അതായത് അന്ന് വാങ്ങിയ സ്വർണം പിന്നീട് അഞ്ചു വർഷത്തിന് ശേഷം ഇതുപോലെ പ്രശ്നമാകും, അഞ്ചാറ് വർഷത്തിന് ശേഷം പ്രശ്നമാകും, അന്വേഷണം വരും എന്ന് കരുതി തൊണ്ടി മുതൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു. നല്ല തിരക്കഥ. ജനങ്ങളെ ഇങ്ങനെ ഈ രീതിയിൽ അന്വേഷണം, ആ സ്വർണം കിട്ടി, ഇനി കുഴപ്പമൊന്നുമില്ല, എല്ലാം ശരിയായി, സെറ്റായി, സ്വർണം കിട്ടിയല്ലോ, തൊണ്ടി മുതൽ കിട്ടി, ബാക്കി നടപടിക്രമങ്ങൾ അതിന്റെ വഴിക്ക് നടക്കും എന്നൊക്കെ പറയുന്ന ഈ ഗീർവാണങ്ങൾ തൊള്ള തൊടാതെ കേരളത്തിലെ ജനങ്ങൾ, അയ്യപ്പ ഭക്തർ ഒക്കെ അങ്ങ് വിഴുങ്ങിക്കോളും എന്നായിരിക്കും ചിലരുടെയൊക്കെ ധാരണ. കഴിഞ്ഞ ദിവസം വലിയ ചർച്ചയായി ഇത്. ഇത് പച്ചക്കള്ളമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഒരു സുഹൃത്ത് ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടാൻ കുറച്ച് പൊന്ന് മുൻ രഹസ്യ അജണ്ട പ്രകാരം പിടിച്ചെടുക്കുന്നു. സത്യം അത് തന്നെയാണ്. എന്തിന് സ്വർണ്ണ വിളക്കുകളും രത്നങ്ങളും കണക്കില്ലാ കണക്കില്ലാത്ത കുന്നുകൂടുന്ന പണവുമൊക്കെ നഷ്ടപ്പെട്ടത് മറച്ചുവെക്കാൻ മുരാരി ബാബുവിന്റെ കോടികളുടെ കൊട്ടാരം ഇടിച്ച് തകർക്കണം, കണ്ടുകെട്ടണം. വാസു, പത്മകുമാർ, അനന്തഗോപൻ, ദേവസ്വം ബോർഡ് കള്ളന്മാർ, ഇവരെ അറസ്റ്റ് ചെയ്യണം. സഹസ്ര കോടി തൊണ്ടി മുതൽ കണ്ടെടുക്കേണ്ട ചുമതല ബഹുമാനപ്പെട്ട കോടതിക്കുണ്ട്. അപ്പം ആരും കളിയാക്കൊന്നും വേണ്ട. ചാരക്കേസിൽ നമ്പി നാരായണൻ നിരപരാധി എന്ന സംഭവം നടന്ന് രണ്ടാഴ്ച കൊണ്ട് മനസ്സിലാക്കിയതാണ്. മുംബൈ ബ്ലാസ്റ്റ് സൂത്രധാരൻ തഹാവൂർ റാണ ബ്ലാസ്റ്റിന് മുമ്പ് കൊച്ചി കായലിൽ ബിസിനസ്സുകാരനൊപ്പം യാത്ര നടത്തി എന്നുള്ള വാർത്തയും നമ്മൾ കേട്ടു. അതുപോലെ ഹെഡ്ലി തിരുപ്പതിയിൽ പോയി മഞ്ഞ നൂല് വാങ്ങി കെട്ടി, അതാണ് അജ്മൽ അമീർ കസബ് കയ്യിൽ കെട്ടിയത്. ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. Sabarimala അടക്കം ക്ഷേത്രങ്ങളിൽ നിന്ന് സ്വർണവും രത്നങ്ങളും തൊണ്ടിമുതൽ ലഭിക്കുമോ എന്ന് മാത്രമാണ് ചോദ്യം. പിടിച്ചെടുത്ത സ്വർണം ആഭരണങ്ങളായിട്ട് ശ്രീറാംപുറയിലെ വീട്ടിൽ നിന്ന് കണ്ടെത്തി എന്നൊക്കെയുള്ള വാർത്തകളുണ്ട്. ഇവിടെ എല്ലാം ഒപ്പിക്കലുകളാണ്. ഇതിനകത്ത് നേരത്തെ ഈ കുറിപ്പിൽ സുഹൃത്ത് സൂചിപ്പിച്ചതുപോലെ പലരെയും രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗം. സ്വർണം കിട്ടി, ഇനി പ്രശ്നമൊന്നുമില്ല. Unnikrishnan potti അല്ലെങ്കിൽ മുരാരി ബാബു ഒന്ന് രണ്ട് പേരങ്ങ് സെറ്റായി. അതുപോലെ ഈ മുരാരി ബാബുവിനെ പോലെ തന്നെ ഇത് ഇതിനകത്ത് ഉത്തരവാദിത്തമുള്ള നിരവധി പേരുണ്ട്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന പത്മകുമാറുണ്ട്, എൻ വാസു ഉണ്ട്, നിരവധി പേരുണ്ട്, നിരവധി ബോർഡംഗങ്ങളുണ്ട്. അതുപോലെ ശങ്കർദാസ് ഉണ്ട്, കെ പി ശങ്കർദാസ് ഉണ്ട്, നിരവധി പേരുണ്ട്. എല്ലാവരും ആരോപണ വിധേയരാണ്. അപ്പം അവരെയൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ അവരെയൊക്കെ ഊരിക്കൊടുക്കാൻ വേണ്ടി ഇപ്പം സ്വർണം കിട്ടി, തൊണ്ടിമുതൽ കിട്ടി, അയ്യപ്പന്റെ സ്വർണം കിട്ടി, ആ എല്ലാവരും കൈയടിച്ച്. ഈ പരുവത്തിൽ മനുഷ്യരെ പറഞ്ഞു പറ്റിക്കുകയാണ്.
ഇങ്ങനെ ചെയ്യരുത്. ഇത് ഉത്തരവാദിത്തപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണമാണ്. ഇപ്പൊ എസ് ഐ ടി സംഘം ആര് പറഞ്ഞിട്ട് എന്ത് ചെയ്താലും നമുക്ക് പ്രശ്നമില്ല. പക്ഷേ ഇത്തരത്തിൽ ആളുകളെ രക്ഷപ്പെടുത്തിയെടുക്കാൻ പ്രധാനപ്പെട്ട ആളുകളെ, അത് നമുക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലാകുമല്ലോ. ഇപ്പം ഒരുത്തൻ ഒരു സാധനം മോഷ്ടിച്ചു, അവന്റെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ അവന്റെ കടയിൽ നിന്നോ ആ തൊണ്ടി മുതൽ കിട്ടി. ഇപ്പൊ പാവയ്ക്കയാണെന്നിരിക്കട്ടെ, ആ പാവയ്ക്ക അവന്റെ കടയിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൻ മാത്രമാണ് പ്രതി, അവൻ ആയിട്ട് ബന്ധപ്പെട്ട ബാക്കി അന്വേഷണവും നടപടിക്രമങ്ങളുമാണുള്ളത്. എന്നാൽ ഇവൻ പത്തു പേരുമായി ഗൂഢാലോചന നടത്തി, അതിൽ പാവയ്ക്ക പറിക്കാൻ ആൾക്കാർ കൂടി, പാവയ്ക്ക കാണിച്ചു കൊടുത്തു, പാവയ്ക്ക ചാക്കിൽ കെട്ടിയവരുണ്ട്. ഇവരൊക്കെ ഇതിനകത്ത് പ്രതികളാണ് നമ്മുടെ നിയമ സംവിധാനത്തിൽ. പക്ഷെ ആ കൂടെ കൂടിയവനൊക്കെ അങ്ങ് ഊരിപ്പോകുന്നു. ഇപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയോ അല്ലെങ്കിൽ മുരാരി ബാബുവോ മാത്രം കുറ്റക്കാരൻ ഇതിനെ ഒത്താശ ചെയ്ത് കൊടുക്കുകയും എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുകയും ഇതിന്റെ പങ്ക് പറ്റുകയും ചെയ്ത ഈ ആൾക്കാരൊക്കെ, അല്ലെങ്കിൽ കുറ്റാരോപിതരായ വ്യക്തികൾ പത്ത് പേരുണ്ടല്ലോ, അവരൊക്കെ തന്നെ നൈസ അങ്ങൂരി പോരും എന്നുള്ള ധാരണയിലുണ്ടാക്കിയ തിരക്കഥയാണിത്, നാടകമാണിത്. ഇത് മനസ്സിലാക്കാൻ വാഴൂർ പടിപ്പുരയിൽ പോകേണ്ട കാര്യമില്ല, ഒരുപാട് പഠിക്കേണ്ട കാര്യമില്ല. സാധാരണ അരിയാഹാരം കഴിക്കുന്നവനും അല്പം സാമാന്യ ബുദ്ധിയുള്ളവനും മനസ്സിലാകും. വെറുതെ വൃത്തികെട്ട പൊറാട്ട് നാടകങ്ങൾ കളിച്ച് ജനങ്ങളെ പറ്റിക്കരുത് എന്ന് മാത്രമേ ഇതിനൊക്കെ കൂട്ടുനിൽക്കുന്നവരോടും ഇത് പ്ലാൻ ചെയ്യുന്നവരോടും പറയാനുള്ളൂ. ഇതിൽപ്പെട്ട പലരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല, കസ്റ്റഡിയിലെടുത്തിട്ടില്ല, മൊഴി രേഖപ്പെടുത്തിയിട്ടില്ല. അന്വേഷ പിന്നെ എന്ത് അന്വേഷണമാണ് നടക്കുന്നത്? കുറ്റാരോപിതരായി ഇത്രയും പേരെ ആരെയൊക്കെ ചോദ്യം ചെയ്തു? ആരിൽ നിന്നൊക്കെ മൊഴിയെടുത്തു? ഏതെങ്കിലും തരത്തിലുള്ള മറ്റ് സാങ്കേതികമായ അന്വേഷണങ്ങൾ എന്തെങ്കിലും നടന്നു? ഒന്നുമില്ല. സ്വർണം കിട്ടി, എത്രയാ? അമ്പത് പവൻ. അമ്പത് പവനെ കൊണ്ടുപോയുള്ളൂ. അതുപോലെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ചില ഇടപാടുകൾ, ഈ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളുണ്ട്. അതുപോലെ തന്നെ പല രീതിയിൽ പണം കടം കൊടുക്കുന്നതും അല്ലെങ്കിൽ പണം പലരെയും അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങുന്നതുമായിട്ടുള്ള പരിപാടികളുണ്ട്. കള്ളപ്പണ ഇടപാടുണ്ടെന്ന് പറയുന്നു. ഒക്കെ അന്വേഷിച്ചു? ഇല്ല. അതൊക്കെ അന്വേഷിക്കണം, എല്ലാം അന്വേഷിക്കണം. ഒപ്പം ദേവസ്വത്തിലെ ചില കൊടികെട്ടിയ കൊമ്പന്മാർ ഇതിനകത്തുണ്ട്. അവർ ഊരിപ്പോരാതെ കൂടി നോക്കണം. അവരെ ഊരിക്കൊണ്ടുവരിക എന്നതാണല്ലോ സി പി എമ്മിന്റെയും ഒക്കെ ഒരു രീതി.